സംസ്ഥാനത്തെ ഇന്നത്തെ അടയ്ക്കയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സംസ്ഥാനത്ത് ഓരോ ദിവസവും അടയ്ക്കയുടെ വില ഉയരുകയാണ്. ഓരോ സ്ഥലത്തെയും വില വ്യത്യസ്തമാണ്. നമുക്ക് വ്യത്യസ്തമായ വില നിലവാരം വിശദമായി നോക്കാം. പഴുത്ത അടക്ക ഒരു കിലോ 65 രൂപ, പച്ചയടക്ക ഒരു കിലോ 60 രൂപ, അടക്ക തൊണ്ടോടുകൂടി ഒരു കിലോ 200 രൂപ, ഒരു കിലോ കൊട്ടടക്ക കൊട്ടാരക്കര 360 രൂപ, ചങ്ങരക്കുളം 400 രൂപ, മട്ടന്നൂർ 375 രൂപ, തലശ്ശേരി 370 രൂപ, തളിപ്പറമ്പ 370 രൂപ, ഇരിട്ടി 380 രൂപ, കോഴിക്കോട് 390 രൂപ, തൃശ്ശൂർ 400 രൂപ, മലപ്പുറം 380 രൂപ, വയനാട് 385 രൂപ, കീച്ചേരി 355 രൂപ, കണ്ണൂർ 400 രൂപ, കാസർഗോഡ് 420 രൂപ, തൃശ്ശൂർ അമല 415 രൂപ, പഴഞ്ഞി 385 രൂപ, പാലക്കാട് 380 രൂപ, എറണാകുളം 370 രൂപ, ഇടുക്കി 390 രൂപ, പത്തനംതിട്ട 370 രൂപ, കോട്ടയം 370 രൂപ, ആലപ്പുഴ 385 രൂപ, കൊല്ലം 380 രൂപ, തിരുവനന്തപുരം 380 രൂപ, തളിപ്പറമ്പ 405 രൂപ, ആലക്കോട് 410 രൂപ, തൊടുപുഴ 370 രൂപ, കൂത്തുപറമ്പ് 400 രൂപ, കായംകുളം 360 രൂപ, കാഞ്ഞിരപ്പള്ളി 370 രൂപ, പുനലൂർ 360 രൂപ, പാലോട് 360 രൂപ, പാല 390 രൂപ. അതുപോലെ ഒരു കൊല്ലത്തോളം പഴക്കമുള്ള കൊട്ടടക്കയ്ക്ക് ഏകദേശം 500-ന് മുകളിൽ വിലയുണ്ട്. പഴക്കം കൂടുന്തോറും നല്ല കൊട്ടടക്കയ്ക്ക് വില കൂടുന്നുണ്ട്. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.